43 × 46.
ഷംന, ഷംന.
ആ.
ആ, ഇവിടെ വന്നിരിക്ക.
ആ.
എന്താ എഴുതണ?
അത്
പിന്നെ ഇതിന്റെ ഇത് ഷർട്ട് ഇസ്തിരിട്ടാ?
ഇല്ല. അതിന് നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോത്തിന് ഞാൻ ഇസ്തിരിട്ടരേ.
ഞാൻ പോവാൻ നിക്കല്ലേ, അത് എപ്പ പറഞ്ഞിരിക്കണ എന്നോട് ഞാൻ? ഇതെന്തത്?
അന്ന് ഞാൻ PSCക്കൊന്ന് നാളെ പരീക്ഷ ഉണ്ട്, പ്രിപ്പയർ ചെയ്യാച്ചിട്ടാ.
PSC പരീക്ഷ?
ആ.
നാളെ? ആരോട് ചോദിച്ചിട്ട്? എന്നോട് പറഞ്ഞ ഈ പരീക്ഷയ്ക്ക് വേണ്ട കാര്യം? എന്നിട്ട് ഇത് ജോലിക്കിട്ടാള?
ടെസ്റ്റ് ചെയ്ത് നോക്കാച്ചിട്ടാ.
എന്നിട്ട് എന്തിനാണ് ഈ ജോലി? ഈ അധ്വാനിച്ചു കൊടുത്തിട്ട് വേണം ഇവിടെ തിന്നാൻ? ആ വക ശീലമൊന്നും വേണ്ട. അതാണ് ഈ ഇതിനോട് പറയാതിരുന്നത് അല്ലേ? ഞാൻ സമ്മതിക്കില്ല, നമുക്കറിയാം. വല്ലാത്തൊരു കഥ ഉണ്ട്. അനക്ക് ഇപ്പോഴും ബോധം വെച്ചില്ല. ഇവിടെ എല്ലാ സൗകര്യവും ഉള്ളതല്ലേ, പിന്നെ എന്തിനാണ് ഈ കുറെ പരീക്ഷ എഴുതാൻ പോയിട്ടും ജോലിക്കും ഒക്കെ പോണത്? നീറ്റ് എവിടുന്നാ സ്ഥിരിട്ടെ? പഠിപ്പൊക്കെ പിന്നെ മതി, ചെല്ല്. ഓ, ഇനിയിപ്പൊ പെണ്ണുങ്ങൾ പഠിച്ചിട്ട് ജോലി എടുത്ത് കൊടുത്തിട്ട് വേണല്ലോ ഇവിടെ. ഇല്ല, എന്താ പൂതി.
ഇക്ക, എനിക്കൊരു 2000 രൂപ വേണമായിരുന്നു.
എന്തിനിത്?
കുറച്ച് സാധനങ്ങൾ മേടിക്കാനാ.
സാധനങ്ങളെല്ലാം ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും കൂടി വാങ്ങി, ഇന്നലെയും വാങ്ങി കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ എന്താ ഇനി?
അതല്ലക്ക, എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാ.
പേഴ്സണൽ ആവശ്യ? ഞാൻ അറിയാതെ എനിക്ക് പേഴ്സണൽ ആവശ്യങ്ങളായി തുടങ്ങി. ഇതെന്താണ് കാര്യം പറ, എന്ത് വാങ്ങാനാണിത്?
കുറച്ച് ഡ്രസ്സ് തന്നെയാണ്, അത് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അതൊക്കെ പിന്നെ വാങ്ങാൻ. ഇപ്പൊ എന്തിനാണ് 2000 ഉറുപ്പ്യ ഇനി ചെലവാക്കണ? എത്ര ഉറുപ്പ്യ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നും കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കൂടിയിട്ട് സാധനങ്ങളുടെ വാങ്ങിക്കൊടുത്തിട്ട്?
ഒക്കെ പഴയതായിരിക്കണം, അപ്പൊ ഒന്ന് വേറെ മേടിക്കാൻ വെച്ചിട്ടായിരുന്നു.
എല്ലാ ആഴ്ചയിലും ഇങ്ങനെ പുതിയത് വാങ്ങല. പൈസ എവിടുന്നാണ്? പൈസ അറിഞ്ഞ് ചെലവാക്കണം. ആവശ്യത്തിനാണ് പൈസ ചെലവാക്കുക, ഒരാവശ്യത്തിനല്ല.
അല്ലക്ക, അതെനിക്ക് കഴിഞ്ഞ കൊല്ലമൊക്കെ വാങ്ങി തന്നതാ.
ഈ ഒന്ന് പോയാ അടുക്കളയിൽ വല്ല പണിയുണ്ടോ നോക്കിക്കേ.
പിന്നെ.
വെറുതെ എപ്പോഴും ഈ പൈസക്ക് ചെലവുണ്ടാക്കണം എന്താണ്? ചെല്ല്. എപ്പോ നോക്കിയാലും പേഴ്സണൽ ആവശ്യം, ആ ആവശ്യം, ഈ ആവശ്യം. പൈസ തന്നെ പൈസ, പൈസക്ക് പൈസ തന്നെ വേണ്ടത്. ആ ആ ആ അതെന്നാ കല്യാണം ഡേറ്റ് എന്നാ? ആ, ഞാനത് അറിഞ്ഞില്ല കേട്ടാ. അറിഞ്ഞില്ല എന്നല്ല, സത്യത്തില് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വിളിച്ച ഓർമ്മിപ്പിച്ചത് നന്നായി. ആ, അല്ല, നമുക്ക് ഒന്നിച്ചാണ്ട് പോവാ. ആ, ഇനിയിപ്പൊ പോയില്ലെങ്കിൽ അവനൊരു വലിയ വിഷമാവും ചെയ്യുമല്ലോ. ആ, അതന്നെ.
ആ ശരി, എന്നാ ശരിടാ. എന്ത്?
ഇപ്പം ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആര്?
ഇപ്പൊ സുഖമില്ലാന്ന് പറഞ്ഞിട്ടെ ഡോക്ടറെ അടുത്താണത്രേ.
ആ. ആ. ആ.
തീരെ വയ്യാന്ന് പറഞ്ഞേ. അപ്പൊ എന്ത് പെട്ടെന്നൊരു ഇഞ്ചക്ഷൻ കൊടുക്കണമെന്ന്, ഒരു 5000 രൂപ അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
5000 ഉറുപ്പ്യ ഒരു ഇഞ്ചക്ഷനാ?
ആ.
5000 ഉറുപ്പ്യ?
ആ.
എന്ത് ഭ്രാന്താ ഈ പറയണത്? ഒരു ഇഞ്ചക്ഷൻ എങ്ങനെ 5000 ഉറുപ്പ്യ? എന്ത് ഇഞ്ചക്ഷനാണ്?
ഇപ്പൊ ആകെ ഇതായിക്കണ് ഉപ്പാക്ക് ഷുഗറും പ്രഷറും.
നിന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല. ഷുഗറിന് എന്താ 5000 ഉറുപ്പ്യയുടെ ഇഞ്ചക്ഷനാ? പിന്നെ
അല്ല, അതുകൊണ്ട് എന്തോ വന്നിരിക്കയാണ്.
അന്റെ താത്താനോട് കൊടുക്കാൻ പറയും. എന്റെ അടുത്ത് ഇപ്പൊ എവിടുന്ന്
താത്ത ഓൾറെഡി കൊടുത്ത് 5000 കൊടുത്തിക്കണ്.
അപ്പൊ 10,000?
ആ. അല്ല, അങ്ങനല്ല അങ്ങനല്ല, ഇപ്പൊ വീണിട്ട് ഉപ്പാനെ കൊണ്ടേക്കാണ്.
അതെന്തോ നോണ അറിയണാണ്, ഒരു ഉൾക്കടം ഉണ്ടാവില്ല. ഇത് ഇന്നാളും തന്നെയാണ് എന്റെ ഉപ്പാക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു തല കറങ്ങിയിട്ടുള്ള ഒരു അഭിനയം. എന്ത്, എന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല, താത്താനോട് തന്നെ കൊടുക്കാൻ പറയും. 10,000 ഉറുപ്പ്യ 5000 ഉറുപ്പ്യ എന്താ ഇപ്പൊ ഇത് കഥ കളിക്കുക എപ്പോ നോക്കിയാലും.
അഭിനയോ?
ഞാൻ
ഒരാൾക്ക് വയ്യാണ്ടാവണത് അഭിനയ? നിങ്ങൾ എന്ത് വർത്താനം ഈ പറയണത്? എന്റെ ഉപ്പാക്ക് തീരെ വയ്യ. നിനക്ക് അറിയാവുന്നല്ലേ എന്റെ ഉപ്പാക്ക് വയ്യാത്ത കഥ.
അതിന് 10,000 ഉറുപ്പ്യയുടെ ഇഞ്ചക്ഷൻ കയറ്റിയാ മാറുമോ?
അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുക, ഡോക്ടറല്ലേ?
എന്റെ അടുത്ത് പൈസ ഇല്ല.
ഇതുകൊണ്ടൊക്കെ തന്നെ ഞാനിക്ക് പഠിച്ച് ജോലിക്ക് പോണെന്ന് പറഞ്ഞത് വെറുതെ ഒന്നല്ല. എന്റെ ആവശ്യങ്ങൾക്കോ എന്റെ വീട്ടുകാരുടെ ആവശ്യത്തിനോ നിങ്ങൾ എന്തെങ്കിലും തരുമോ? ഇല്ലല്ലോ. ഇവിടെ നിങ്ങളെ പെങ്ങൾക്കോ അല്ലെങ്കിൽ വാപ്പാക്കോ ഉമ്മാക്കോ ഒക്കെ വയ്യാന്ന് പറയുമ്പോ ഓടി പോയിട്ട് ഓരോ കാര്യം നടത്തി കൊടുക്കണ്ടല്ലോ. അതുപോലെ തന്നെയാണ് എന്റെ ആൾക്കാരും. എന്താ നിങ്ങൾ വിചാരിച്ചത്? ഞാൻ പിന്നെ എന്തിനാ പഠിച്ചത്? നിന്റെ ഇപ്പൊ എന്തിനാ പഠിപ്പിച്ചത്? നിങ്ങൾ ഇവിടെ ഞാൻ നാളെ PSC പരീക്ഷയ്ക്ക് പോവാന്ന് പറയുമ്പോ നിങ്ങൾ മുടക്കി. എന്താ കാര്യം?
എന്തിനാ പഠിപ്പിച്ച പെണ്ണുങ്ങളെ പഠിപ്പിച്ച എന്റെ ഉപ്പാളെ ബുദ്ധിമോശം അല്ലാണ്ടെന്താ?
എന്റെ പട ബുദ്ധിമോശല്ല, എന്റെ പട ബുദ്ധിയായിരുന്നത്. നിങ്ങളെ പോലെ ബുദ്ധിമോശക്കാരാണ് ഞങ്ങളെ പണിക്ക് വിടാത്തത്. എന്താ പെണ്ണുങ്ങളെ പണിക്കോയാ? ഒന്ന് പറയട്ടെ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ കൈ നീട്ടണ?
ഇവിടെ ഇപ്പൊ അതിനൊരു കുറവുമില്ല. ഇവിടെ അഭിമാനമുള്ള കുടുംബമാണ് പെണ്ണുങ്ങള്.
നിങ്ങളുടെ അഭിമാനം പിടിച്ചിട്ട് അരിക്കലത്തിൽ കൊണ്ടിട്ടോളി, അത് നടക്കുള്ളൂ. ഒരു കാര്യത്തിന് പറഞ്ഞ പൈസ തരില്ല. ഇപ്പൊ എന്റെ പക്ക് തീരെ വയ്യ, എന്നെ കൂടെ ഒരു ഉറപ്പ് കൊടുക്കാൻ നിവർത്തിണ്ടാ? ഇതിപ്പോ ഞാനൊരു ജോലിക്ക് പോണ പെൺകുട്ടികളേക്ക് അയച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തിനാ ഒരാളെ കയ്യും കാലും പിടിക്കണത്? എന്റെ ഉപ്പാടെ പോട്ടെ, എന്റെ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി തരുന്നുണ്ടാ? ഇവിടെ കുറെ തിന്നാനും പുഴുങ്ങാനും ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, എനിക്ക് ഇന്റേതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനും കൂടെ പൈസ തരണോ? ഞാൻ എന്റെ പൊന്നിക്ക, ഞാനൊന്ന് പഠിച്ചിട്ട് ഞാൻ ആ PSC ഒന്ന് എഴുതിക്കോട്ടെ, എന്റെ ആവശ്യങ്ങളെങ്കിലൊക്കെ നടത്താലോ. ഇതെല്ലാത്തിനും നിങ്ങളെ വന്നിങ്ങനെ കൈ പിടിക്കാൻ പറഞ്ഞ ഭയങ്കര മോശമാണ്. ഒക്കെ നിങ്ങൾക്ക് കണക്കാ, എല്ലാത്തിനും കണക്കാ. നിങ്ങളെ തിണ്ടെങ്കിന്റെ പക്കൊന്ന് കൊടുക്ക്, ഞങ്ങൾക്ക് എവിടുന്നെങ്കിലും തരാം. ഒരു മകളുടെ ഒരു അപേക്ഷയാണ്, ഒരു ജോലി ഇല്ലാതായി പോയല്ലോ. ഇതാ പറഞ്ഞത്, പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണം, അതിന് പഠിക്കണം, എന്തെങ്കിലും ജോലി സമ്പാദിക്കണമെന്ന്.